ഇതൊക്കെ ഒരു പഴമയുടെ പുതുമയാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളവർക്ക് മുള്ളനൊക്കെ വറുത്തിട്ട് ഇങ്ങനെ ചമ്മന്തിയാക്കാനും മുള്ളൻ്റെ തല ഫ്രൈ ചെയ്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരു നാണക്കേടായിരിക്കും. ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്, നല്ല പരിമളമാണ്. എരിവും ഉപ്പും മീനിൻ്റെ ടേസ്റ്റും തേങ്ങ ഉള്ളി എല്ലാം കൂടെ ചേർന്നൊരു പ്രത്യേക ടേസ്റ്റാണിത്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. നമ്മൾ ഇന്നിവിടെ എന്നാ കാട്ടിക്കൂട്ടാൻ പോണെന്നറിയോ? ഇതൊരു ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണേ. നമ്മൾ മുള്ളൻമീനെ വറുത്തിട്ടുണ്ട്, ഉണക്കമീനാണ്. ഉണക്കമുള്ളനെ വറുത്തിട്ട് നമ്മളതിനെ ഒന്ന് ചമ്മന്തിയാക്കി കാണിച്ചു തരാം. ചിലവരൊക്കെ ആണെങ്കിൽ മുള്ളൻ്റെ തലയുണ്ടല്ലോ, മുള്ളൻ്റെ തലയൊക്കെ എടുത്ത് കളയും, അത് എടുക്കത്തില്ല. പക്ഷേ ഈ തലയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പാകമൊക്കെ എടുത്ത് എല്ലാം കൂടെ നമുക്കാക്കിയിട്ട് ഒരു ചമ്മന്തിയാക്കി കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ പരിപാടി. നമ്മൾ മുള്ളൻ്റെ തല വറുത്തിട്ടേ അതിനെ നമ്മൾ ഇങ്ങനെ അതിൻ്റെ കണ്ണൊന്നും വേണ്ടേ, ഇങ്ങനെയുള്ള വശങ്ങൾ പൊട്ടിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തതായിരിക്കണേ. വറുത്തിട്ട് ഈ കണ്ണും വേണ്ട, ഇതിൻ്റെ പിട്ടയും വേണ്ട, പിട്ടയൊന്നും എടുക്കാൻ പാടില്ല. കണ്ടോ, ഇതാണ് അതിൻ്റെ പിട്ട, കണ്ണും പിട്ടയൊക്കെ ഇത് വേണ്ട. അങ്ങനെയെല്ലാം നമ്മൾ തല ഇങ്ങനെ എടുക്കുവാണേ. അതിൻ്റെ നല്ലത് മാത്രം നോക്കി നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഇടം മാത്രം എടുത്ത് എന്നിട്ട് നമ്മൾ ചട്നിയാക്കുക. ഇങ്ങനെ
ആ പിട്ട ഇട്ടാൽ ചിലപ്പം കഴിക്കുമായിരിക്കും അല്ലേ?
പിട്ട കഴിക്കുന്ന സാധനം അത് കൊള്ളത്തില്ല, അത് എടുക്കാൻ കൊള്ളൂല. മുള്ളൻമീൻ്റെ ഇങ്ങനെ തല കൊള്ളത്തുള്ളൂ കേട്ടോ, മുള്ളൻ്റെ മാത്രം.
ഉണക്കമുള്ളൻ്റെ.
ആ, ഉണക്കമുള്ളൻ്റെ, പച്ചമുള്ളനല്ല, ഉണക്കമുള്ളൻ്റെയാണ് ടേസ്റ്റ് കൂടുതൽ. ഉണക്കമുള്ളൻ വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തല മാത്രം ഫ്രൈ ആക്കി നല്ല കരികര ക്രിസ്പി ആക്കിയിട്ട് എടുക്കണം. എന്നുവെച്ച് അതിനെ ഇങ്ങനെ പൊളിച്ചെടുക്കണം. അതിൻ്റെ കൂടുതൽ നമ്മൾ ഈ മീൻ മുഴുവനായിട്ട് വറുത്ത് വെച്ചിരിക്കുന്നതും എടുക്കും. മീനും കൂടെ എടുക്കുമ്പോൾ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചാൽ മീനിൻ്റെ മുള്ളിങ്ങനെ മാറ്റണം. അല്ലെങ്കിൽ ചിലപ്പോൾ ചമ്മന്തി ആകുമ്പോഴേ മുള്ള് തൊണ്ടയിലൊക്കെ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിള്ളേരുടെയൊക്കെ, ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ മുള്ള് തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് അങ്ങ് മാറ്റിയെടുക്കണം. തലയ്ക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല, അതിങ്ങനെ കറങ്ങി മിക്സിയിലൊന്ന് കടിക്കുമ്പോഴത്തേന് അത് കറക്റ്റായിട്ട് വരും. മുള്ളൻ്റെ മുള്ള് പ്രശ്നമാണ് നമുക്ക്. അതുകൊണ്ട് ഇങ്ങനത്തെ മുള്ളിടാൻ പാടില്ല. മുള്ള് പൊടിഞ്ഞിരുന്നാൽ പിള്ളേർ കഴിക്കുമ്പോൾ അത് തൊണ്ടയിലെങ്ങാനും കുടുങ്ങിയാൽ പിന്നെ അത് പ്രശ്നമാകും. അതുകൊണ്ട് അതൊക്കെ നോക്കി മാറ്റി വെക്കണം.
അപ്പം നമുക്ക് മുള്ളനൊന്ന് മാറ്റാം അല്ലേ?
ഇതിൻ്റെ ഇതെല്ലാം മാറ്റിയെടുക്കണം. നമ്മൾ വറുത്ത മുള്ളനെ ചട്നിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്നിവിടെ വെള്ളക്കാന്താരിയാണ് എടുത്തേക്കുന്നത്. വെള്ളക്കാന്താരിയും ഒരിച്ചിരി ഉള്ളിയും പിന്നെ ഇച്ചിരി തേങ്ങയും കൂടെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇത്രയും മതി ഉള്ളി.
നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു.
ഉള്ളി ഇട്ടു. പിന്നെ നമുക്ക് ഇച്ചിരി തേങ്ങ ചേർക്കണം. ഇതിനെ ഒന്ന് കറക്കി നമുക്ക് ഇതാക്കിയിട്ട് മീനും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചിങ്ങെടുക്കുക ചെയ്യുന്നത്. ആദ്യം ഇതിനെ തന്നെ ഒന്ന് കറക്കണം. മുളകൊന്ന് അരയണ്ടേ? മുളക് ചമ്മന്തി അരയ്ക്കുന്ന പോലെ തന്നെ സാധാരണ നമുക്കിതിനെ ഒന്ന് കറക്കാം.
ചതച്ചെടുക്കണം അല്ലേ?
അപ്പോൾ നമുക്ക് ഇനി മീനിട്ട് കൊടുക്കാം. സ്പൂണൊന്ന് കൊണ്ടുപോവാ. മീനിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാതെ നമുക്ക് മുള്ളൻ്റെ വറുത്ത തലയും മീനും കൂടെ ഇട്ട് ഒന്ന് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കുക. നല്ല ഒരു തുള്ളി ഉപ്പിട്ട് കൊടുത്തു. ആ തേങ്ങയ്ക്കും ഉള്ളിക്കൊക്കെ കൂടാൻ വേണ്ടി മാത്രം, മീനിൻ്റെ ഉപ്പ് മാത്രം കൂടുമല്ലോ. ഒരു തുള്ളി, ഒരു പിഞ്ചുപ്പ്, ഒരു നുള്ളോ ഒരു പിഞ്ചോ എന്നിട്ടോ
അത് നമ്മൾ മീനിന്റെ ഉപ്പ് അനുസരിച്ചിടണം അല്ലേ? നോക്കിയിട്ട്
നോക്കിയിട്ട് ചമ്മന്തിയായി. നമുക്കിതിനെ
ഇത് പാത്രത്തിലോട്ട് മാറ്റാം അല്ലേ?
അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. കണ്ടോ, മീൻ ചമ്മന്തി. നമ്മൾ ചെമ്മീനൊക്കെ ചമ്മന്തി അരയ്ക്കൂലേ, അതുപോലൊക്കെ തന്നെ ചെമ്മീനൊക്കെ ഇച്ചിരി കൂടി വേണം. ഇത് വറുത്തതായതുകൊണ്ട് മുള്ളനൊരു പ്രത്യേക ടേസ്റ്റാണ്, ബാക്കിയുള്ളത് അത്ര ഇതാവൂല. മുള്ളനാണ് അടിപൊളി ടേസ്റ്റ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കാൻ. നല്ല കഞ്ഞിക്ക് കൂട്ടാനും ചോറിന് കൂട്ടാനും നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഇത്.
നല്ല മണം വരുന്നുണ്ടല്ലേ അമ്മി?
ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്, നല്ല പരിമളമാണ്.
നമ്മൾ ഒത്തിരി ഇട്ട് നൈസായിട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
നൈസായിട്ടൊന്നും അരക്കണ്ട, അതിനെ തരിതരിപ്പോട് കൂടി അരച്ചെടുക്കണം. ആദ്യമേ ആ കാന്താരി ഉള്ളി തേങ്ങയും കൂടി ഒന്ന് ഒതുങ്ങാൻ ഒന്ന് അരച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ചമ്മന്തി ഇവിടെ റെഡിയായി. അതോ മീൻ ചമ്മന്തി എന്താ സ്റ്റൈൽ ഇത്. നല്ല ഒഴിച്ചു കൂട്ടാൻ മോര് കാച്ചിയത്, ചക്കക്കുരു മാങ്ങയും വാഴക്കയും പയറും മത്തങ്ങയും പരിങ്ങയുള്ള കറിയുടെ കൂട്ടത്തിലൊക്കെ കൂട്ടാൻ അടിപൊളി കോമ്പിനേഷനാണ്. ഇതൊരു ചമ്മന്തി മതി നമുക്ക് ചോറ് തിന്നാൻ. അപ്പോൾ നമ്മുടെ ഈ മീൻ ചമ്മന്തി അടിപൊളിയാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊക്കെ ഒരു പണ്ട് കാലത്തെ ചമ്മന്തികളാണ്. ഇപ്പോൾ ഒന്നും ആരും ഇങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല ഒത്തിരി. ഇതൊക്കെ ഒരു പഴമയുടെ പുതുമയാണ് കേട്ടോ. പഴമക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു, പഴയ കാരണവന്മാരൊക്കെ. ഇപ്പോൾ ഉള്ളവർക്ക് മുള്ളനൊക്കെ വറുത്തിട്ട് ഇങ്ങനെ ചമ്മന്തിയാക്കാനും മുള്ളൻ്റെ തല ഫ്രൈ ചെയ്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരു നാണക്കേടായിരിക്കും, വലിയ കുറവായിരിക്കും അത്. അയ്യേ മുള്ളൻ്റെ തലയോ എന്നൊക്കെ ഓർക്കുമായിരിക്കും. പക്ഷേ അന്നുണ്ടായിരുന്ന അമ്മച്ചിമാരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ പണ്ട് നമ്മുടെ പുറകിലോട്ടുള്ളവരൊക്കെ. അപ്പം ഞാനും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഞാൻ ഇതിനു മുമ്പ് ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തിയാണ്, സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
ട്രൈ ചെയ്ത് നോക്കേ. എല്ലാവർക്കും ഉണക്കമുള്ള മീൻ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് അതിനെ ഒന്ന് മീനും തലയുടെ ആ ഭാഗം എല്ലാം കൂടെ എടുത്ത് ചമ്മന്തി അരച്ച് നോക്കാം. അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ ചമ്മന്തി, ഇതിങ്ങനെ കണ്ടോ ചമ്മന്തി കണ്ടോ, അടിപൊളിയാ. എരിവും ഉപ്പും മീനിൻ്റെ ടേസ്റ്റും തേങ്ങ ഉള്ളി എല്ലാം കൂടെ ചേർന്നൊരു പ്രത്യേക ടേസ്റ്റാണിത്.
ഇത് കഞ്ഞിക്ക് കൂട്ടാൻ നല്ലതായിരിക്കുമല്ലേ മമ്മി?
കഞ്ഞിയുടെ കൂട്ടി കൂട്ടാൻ നല്ല അടിപൊളി സാധനം, അടിപൊളി. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. ചെറിയൊരു വീഡിയോ, ചെറിയൊരു ഐറ്റം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് ഞങ്ങളെ ഒന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇത് നല്ല സാധനം, 100% ഞാൻ ഗ്യാരണ്ടി തരുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബായ്.
ബൈ.